ബി എം ബി സി നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച സേനാപതി, രാജാക്കാട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന എൻ ആർ സിറ്റി കനകപ്പുഴ മാങ്ങാത്തൊട്ടി റോഡിന്റെയും കനകപ്പുഴ പാലത്തിന്റെയും ഉദ്ഘാടനം നടന്നു. ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം നിർവഹിച്ചു. സേനാപതി, രാജാക്കാട് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ് എൻ ആർ സിറ്റി മാങ്ങാത്തൊട്ടി റോഡ്. റോഡിൽ പന്നിയാർ പുഴയ്ക്ക് കുറുകെയുള്ള വീതി കുറഞ്ഞ പാലവും തകർന്നു കിടക്കുന്ന റോഡും ഗതാഗത യോഗ്യമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും ഉടുമ്പൻചോല M L A M M മണിയെ അറിയിച്ചിരുന്നു. തുടർന്നാണ് റോഡ് നിർമ്മിക്കുന്നതിനായി ആറ് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എം എൽ എ അനുവദിച്ചത്. നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായ റോഡിന്റെയും പുതിയ പാലത്തിന്റെയും ഉദ്ഘാടനം M M money M L A നിർവഹിച്ചു. നിലവാരമുള്ള റോഡ് വികസനം ഇത്രയധികം ഇടുക്കിയിൽ നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ലെന്നും അതിന് കാരണം ഇടതുപക്ഷ സർക്കാരാണെന്നും എം എം മണി പറഞ്ഞു.
ഇടുക്കി ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിലും അത് പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഏറ്റവും അധികം റോഡുകൾ നിർമ്മിച്ച, യാത്രാ സൗകര്യമൊരുക്കിയ ഒരു കാലഘട്ടം ഇതിനു മുമ്പില്ല എന്ന് അഭിമാനപൂർവ്വം പറയാൻ കഴിയും. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ റോഡും പാലവും എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ കരുതുകയാണ്. ഈ റോഡും പാലവും അതോടൊപ്പം ഉടുമ്പിച്ചോല രണ്ടാം mile road, Chemmannar gap road, Kambammettu Ramakkalmedu Vannappuram road, അങ്ങനെ നിരവധി റോഡുകളാണ് ബഡ്ജറ്റിൽപ്പെടുത്തി ഈ ജില്ലയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഏത് നിലവാരത്തിലുള്ള തെരഞ്ഞെടുപ്പിലാണെങ്കിലും വോട്ട് വാങ്ങിച്ച് ജനങ്ങളെ സമീപിച്ച് വോട്ട് മേടിച്ച് ജയിച്ചെന്നാൽ ഏത് രാഷ്ട്രീയമാണേലും ഏത് മുന്നണിയാണേലും ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ കഴിയണം. അതൊരു പ്രാഥമിക ജനാധിപത്യ മര്യാദയുടെ കാര്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഈ പാലം എത്രയും വേഗം പൂർത്തീകരിച്ച ഇതിൻ്റെ കോൺട്രാക്ടർമാരെ അഭിനന്ദിക്കുവാൻ ഞാൻ അവസരം വിനിയോഗിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പി ഡബ്ല്യു ഡി ബന്ധപ്പെട്ട ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, അവരെയെല്ലാം അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ഏറ്റവും അധികം സഹായം നൽകി ഈ പ്രദേശത്തെ തടസ്സങ്ങളില്ലാതെ ഈ റോഡും പാലവും നിർമ്മിക്കുന്നതിന് പ്രവർത്തിച്ച് ഈ പ്രദേശത്തെ നിവാസികളായ നിങ്ങളെ സന്തോഷപൂർവ്വം അണിനിരന്നിരിക്കുന്ന നിങ്ങൾ സഹോദരി സഹോദരന്മാരെ ആകെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പാലത്തിൻ്റെ റോഡിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിറവേറ്റിയതായി പ്രഖ്യാപിക്കുന്നു.
പുതുതായി നിർമ്മിച്ച കനകപ്പുഴ പാലത്തിന് സമീപം നടന്ന ഉദ്ഘാടന യോഗത്തിൽ രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് അധ്യക്ഷയായിരുന്നു. സേനാപതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, മത സാമുദായിക നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.